നിങ്ങൾ സ്ഥിരമായി കഴിക്കുന്ന മരുന്ന്, അത് നിങ്ങളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്നുകൾ, ആ മരുന്നുകൾ നിങ്ങളുടെ ലൈംഗിക ശേഷി, കരുത്ത് എന്നിവ തകർക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ എന്തു ചെയ്യും? അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദശലക്ഷക്കണക്കിന് പുരുഷന്മാരിൽ ഉദ്ധാരണക്കുറവിന് കാരണമാകുന്ന 4 വിശ്വസിക്കാൻ പറ്റാത്ത സാധാരണ ഉപയോഗിക്കുന്ന മരുന്നുകളെക്കുറിച്ചാണ്. ഇതെല്ലാം പുതിയ ഗവേഷണങ്ങൾ പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദശലക്ഷത്തിലധികം ഇന്ത്യക്കാർ ദിവസവും കഴിക്കുന്ന മരുന്നാണ്. അപ്പോൾ ഈ വീഡിയോയിൽ മരുന്നുകൾ ഉദ്ധാരണക്കുറവിന് കാരണമാകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ സംസാരിക്കും. കൂടാതെ ആരോഗ്യവാനായിരിക്കണോ അതോ ലൈംഗിക കരുത്തുമായുള്ള ജീവിതമോ, ഇതിൽ ഏത് തിരഞ്ഞെടുക്കേണ്ടതിനാൽ നിങ്ങൾ ഈ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. ഏതെല്ലാമാണ് ആ മരുന്നുകളെന്ന് പറയുന്നതിനു മുൻപ് ഈ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉദ്ധാരണം ഒരു സങ്കീർണമായ പ്രക്രിയയിലൂടെയാണ് കടന്നുപോകുന്നത്. അതിന് നല്ല രീതിയിലുള്ള രക്തയോട്ടം, നല്ല ഹോർമോണുകൾ, ആരോഗ്യകരമായ ഞരമ്പുകൾ എന്നിവ അത്യാവശ്യമാണ്. ഇവയെല്ലാം പല വിധത്തിൽ തടസ്സപ്പെടാം. ഒരു സാധാരണ ഉദ്ധാരണ സമയത്ത് സംഭവിക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും കാണുന്നു, എന്തെങ്കിലും കേൾക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവപ്പെടുന്നു എന്നിവ നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നു. നിങ്ങളുടെ മസ്തിഷ്കം നിങ്ങളുടെ ലിംഗത്തിലെ രക്തക്കുഴലുകൾ വികസിക്കാനുള്ള കാരണമാകുന്ന സിഗ്നലുകൾ അയക്കുന്നു. ഇത് രക്തം നല്ല രീതിയിൽ ലിംഗത്തിലേക്ക് ഒഴുകാൻ അനുവദിക്കുന്നു. എന്നാൽ ഇവിടെയാണ് മരുന്നുകൾ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. മിക്ക മരുന്നുകളും ഈ പ്രക്രിയയെ 3 വ്യത്യസ്ത രീതികളിൽ തടസ്സപ്പെടുത്തും. ഒന്ന്, അവ ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുന്നതിലൂടെ നിങ്ങളുടെ ഹൃദയ സിസ്റ്റത്തെ ബാധിക്കുന്നു. രണ്ടാമതായി, ചില മരുന്നുകൾ നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ തകരാറിലാക്കുന്നു. അങ്ങനെ നിങ്ങളുടെ തലച്ചോറിനും ലിംഗത്തിനുമിടയിലുള്ള ആ സിഗ്നലുകൾ തടസ്സപ്പെടുന്നു. മൂന്നാമതായി, ചില മരുന്നുകൾ ലൈംഗികാഭിലാഷത്തിന് വളരെ പ്രധാനപ്പെട്ട ടെസ്റ്റോസ്റ്റിറോൺ പോലുള്ള നിങ്ങളുടെ ഹോർമോണുകളിൽ മാറ്റമുണ്ടാക്കുന്നു. ഇതെല്ലാം നിങ്ങൾക്ക് ലൈംഗിക താൽപ്പര്യമുണ്ടെങ്കിൽ പോലും ഉദ്ധാരണം ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഏതെല്ലാമാണ് ആ മരുന്നുകളെന്ന് നോക്കാം. ഒന്നാമതായി അറ്റനോലോൾ. ഇത് ജനറിക് നെയിമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ അറ്റൻ, ടെനോർമിൻ, ടെനോലോൾ എന്നിവ ബീറ്റാ ബ്ലോക്കർ വിഭാഗത്തിൽ പെടുന്നവയാണ്. ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഡോക്ടർമാർ എഴുതിക്കൊടുക്കുന്ന ഒരു മരുന്നാണിത്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിലും ഹൃദയത്തെ സംരക്ഷിക്കുന്നതിലും ബീറ്റാ ബ്ലോക്കറുകൾ അവിശ്വസനീയമാം വിധം ഫലപ്രദമാണ്. പക്ഷേ ഇവിടെയാണ് പ്രശ്നം. നിങ്ങളുടെ ശരീരത്തിലെ സഹാനുഭൂതി നാഡീവ്യവസ്ഥയെ മന്ദഗതിയിലാക്കുന്നതിലൂടെയാണ് അറ്റനോലോൾ പ്രവർത്തിക്കുന്നത്. ഇത് നിങ്ങളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും കുറയ്ക്കുന്നു.
ഇതേ പ്രക്രിയ ലിംഗത്തിലെ രക്തക്കുഴലുകൾക്ക് വിശ്രമിക്കാനും തുറക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കും. ഉദ്ധാരണം ലഭിക്കാൻ നല്ല രക്തയോട്ടം ആവശ്യമായതിനാൽ ഈ മരുന്ന് ആ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. വിരോധാഭാസമെന്തെന്നാൽ ഈ മരുന്നുകളെല്ലാം നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിന്റെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന്റെ ചില ഭാഗങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനോ വേണ്ടിയാണ് സാധാരണ കഴിക്കുന്നത്. ഇത് ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. എന്നാൽ യാഥാർത്ഥ്യമെന്തെന്നാൽ ബീറ്റാ ബ്ലോക്കറുകൾ കഴിക്കുന്ന പുരുഷന്മാരിൽ ഏകദേശം 25% പേർക്കും ഒരു പരിധിവരെ ഉദ്ധാരണക്കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തേത് എന്നെപ്പോലും അത്ഭുതപ്പെടുത്തി. സിംവാസ്റ്റാറ്റിൻ, അതേപോലെ അറ്റോവാസ്റ്റാറ്റിൻ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന സ്റ്റാറ്റിൻ ഗുളികകൾ. ഇപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ നിർദ്ദേശിക്കപ്പെടുന്ന മരുന്നുകളിലൊന്നാണ് സ്റ്റാറ്റിനുകൾ. കൊളസ്ട്രോൾ ഉദ്ധാരണക്കുറവിന് ഒരു പ്രധാന കാരണമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഈ മരുന്നുകൾ ഹൃദയാഘാതവും പക്ഷാഘാതവും തടയുന്നതിൽ വളരെ ഫലപ്രദമാണ്. പക്ഷേ സൈദ്ധാന്തികമായി അവ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തും. കാരണം കൊളസ്ട്രോൾ വാസ്തവത്തിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ നിർമ്മാണത്തിന് അത്യാവശ്യമാണ്. അതിനാൽ നിങ്ങൾ സ്റ്റാറ്റിൻ മരുന്നുകൾ കഴിച്ചാൽ കൊളസ്ട്രോൾ ഗണ്യമായി കുറയ്ക്കുമ്പോൾ അത് നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ കുറയ്ക്കും. ഇത് അന്തിമമായി ലൈംഗിക താൽപ്പര്യം കുറയ്ക്കുന്നതിനും ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഇപ്പോൾ ഇത് വളരെ അപൂർവമാണ്. സാധാരണ ഉയർന്ന അളവിൽ മാത്രമേ ഇത് കാണാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ സ്റ്റാറ്റിൻ നിർത്തുന്നതിന് പകരം നിങ്ങളുടെ ടെസ്റ്റോസ്റ്റിറോൺ അളവുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. മൂന്നാമത്തേത് ആസ്പിരിനാണ്. അതെ, ആസ്പിരിൻ, അതായത് ഈക്കോസ്പിരിൻ മരുന്നുകൾ. ഇതും എന്നെ ഞെട്ടിച്ചു. കാരണം ദശലക്ഷക്കണക്കിനാളുകൾ ദിവസവും കഴിക്കുന്ന സാധാരണ ഓവർ the counter ആസ്പിരിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഗവേഷണം കാണിക്കുന്നത് ആസ്പിരിൻ ദീർഘകാല ഉപയോഗം നൈട്രിക് ഓക്സൈഡിന്റെ ഉൽപ്പാദനത്തെ ബാധിക്കുന്നതുകൊണ്ടാവാം. ഇത് ഉദ്ധാരണത്തിന് വീണ്ടും കാരണമാകാവുന്ന ഒരു ഘടകമാണ്. ഇനി നിങ്ങൾ ദിവസവും ആസ്പിരിൻ കഴിക്കുന്നുണ്ടെങ്കിൽ പരിഭ്രാന്തരാകേണ്ട. പലപ്പോഴും ആസ്പിരിന്റെ ഗുണം അപകടത്തേക്കാൾ വളരെ കൂടുതലാണ്. പക്ഷേ വീണ്ടും നിങ്ങളുടെ ഡോക്ടറുമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ നാലാമത്തേത് മെറ്റ്ഫോമിനാണ്. ടൈപ്പ് 2 പ്രമേഹത്തിന് മെറ്റ്ഫോമിൻ ഒരു ജനപ്രിയ മരുന്നാണ്. പ്രമേഹം ഉദ്ധാരണക്കുറവിന് ഒരു പ്രധാന കാരണമാണ്. വാസ്തവത്തിൽ പ്രമേഹമുള്ളവരിൽ 50% പേർക്കും ഉദ്ധാരണക്കുറവുണ്ട്. എന്നാൽ മെറ്റ്ഫോമിൻ വിറ്റമിൻ ബി12-ന്റെ ആഗിരണത്തെ ബാധിക്കുന്നതുകൊണ്ടാവാം ഇത് അധിക അപകടമുണ്ടാക്കുമെന്ന് ഗവേഷണം സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങളുടെ നാഡികളുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഇത് ലൈംഗിക പ്രതികരണത്തിന് വളരെ പ്രധാനമാണ്. ഇനി നിങ്ങൾ ഈ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ എന്തു ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ മരുന്നുകൾ ചികിത്സിക്കുന്ന അവസ്ഥകളായ ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ലൈംഗിക പ്രവർത്തനത്തിനും മരുന്നുകളേക്കാൾ വളരെ അപകടകരമാണ്. നിങ്ങൾക്ക് നിയന്ത്രിക്കാനാവാത്ത പ്രമേഹമുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായ നാഡിക്ക് കേടുപാടുകൾ സംഭവിക്കുകയും അത് മാറ്റാനാവാത്ത ഇറക്ടൈൽ ഡിസ്ഫങ്ഷനിലേക്ക്, അതായത് ഉദ്ധാരണ പ്രശ്നങ്ങളിലേക്ക് നയിക്കും.
ചികിത്സിച്ചില്ലെങ്കിൽ ഉയർന്ന രക്തസമ്മർദ്ദം പക്ഷാഘാതത്തിനും ഉയർന്ന കൊളസ്ട്രോൾ ഹൃദയാഘാതത്തിനും കാരണമാകും. ഈ മരുന്നുകൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതാണ്. ആദ്യം നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുക. നിങ്ങളുടെ ലൈംഗിക പാർശ്വപ്രതികരണങ്ങളെക്കുറിച്ച് സത്യസന്ധരാകുക. അതുകൊണ്ട് ലൈംഗിക പാർശ്വപ്രതികരണങ്ങൾ കുറയ്ക്കുന്നതും നന്നായി പ്രവർത്തിക്കുമെന്നും നിരവധി മരുന്നുകളുണ്ട്. കൂടുതൽ പ്രധാനവുമായത് നിങ്ങളുടെ ജീവിതശൈലി ഓപ്റ്റിമൈസ് ചെയ്യുക എന്നതാണ്. നിങ്ങൾ പതിവായി വ്യായാമം ചെയ്യുന്നുണ്ടെന്നും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്നും നല്ല ഉറക്കം ലഭിക്കുന്നുണ്ടെന്നും സ്ട്രെസ് നിയന്ത്രിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തുക. ഇവയെല്ലാം ലൈംഗിക പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും മരുന്നുകൾ പൂർണ്ണമായും ഒഴിവാക്കാനും സഹായിക്കും. മറ്റൊരു മാർഗമില്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിച്ചതിനു ശേഷം മരുന്നുകളുടെ സമയം മാറ്റുന്നതോ ഡോസ് കുറയ്ക്കുന്നതോ പരിഗണിക്കാം. ഇത് വളരെ പ്രധാനമാണ്. ഉദ്ധാരണക്കുറവ് എന്നത് ഹൃദയാഘാതമുണ്ടാകുന്നതിനു മുൻപ് തന്നെ ഇത് പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഉദ്ധാരണക്കുറവുള്ള പലർക്കും ഭാവിയിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അതുകൊണ്ട് അത് തിരിച്ചറിയുകയും അതിനെക്കുറിച്ച് നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കുകയും വിലയിരുത്തൽ നടത്തുകയും ചെയ്യുന്നത് ശരിയായ ദിശയിലേക്കുള്ള ഒരു ചുവടുവയ്പാണ്. ഇനി നിങ്ങൾ നേരത്തെ പറഞ്ഞ മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണോ? ഇവ കഴിച്ചിട്ട് ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റു വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.